ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കുവാനാണ് വന്നിരിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, കിഴക്ക് കണ്ട നക്ഷത്രം അവർക്ക് ദൈവദർശനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചൂണ്ടുപലകയായിരുന്നു. നാം എല്ലാവരും ഇപ്പോഴായിരിക്കുന്നത് മംഗളവാർത്തക്കാലം അല്ലെങ്കിൽ ആഗമനകാലത്തിലാണ്. കർത്താവിൻ്റെ ആഗമനത്തിന് വേണ്ടിയിട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഒരുങ്ങിക്കൊണ്ടായിരിക്കുന്ന വിശ്വാസഗണമാണ്. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ നമ്മുടെ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലുമെല്ലാം ഒരുപാട് നക്ഷത്രങ്ങൾ തൂക്കി വെക്കാറുണ്ട്. ഈ നക്ഷത്രങ്ങൾ സൂചിപ്പിക്കുന്നതാകട്ടെ ദൈവത്തിലേക്കുള്ള ചൂണ്ടുപലകയാണ്. ആയതിനാൽ തന്നെയാണ് നമ്മൾ ഈ മാസം 25 ദിവസത്തേക്ക് നോമ്പാചരണം നടത്തുന്നത്. നമ്മളെ തന്നെ ഒരുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഒരുക്കുന്നത്? ഉണ്ണി യേശുവിൻ്റെ ദർശനത്തിന് വേണ്ടി, ഉണ്ണി യേശുവിൻ്റെ അനുഭവത്തിന് വേണ്ടി. ഈ ഉണ്ണി ഈശോയുടെ അനുഭവത്തിന് വേണ്ടിയിട്ട് നമ്മൾ നക്ഷത്രങ്ങൾ കത്തിച്ച് മറ്റുള്ളവരെയും കൂടി സ്വീകരിക്കുകയാണ്. എങ്ങനെയാണ്? ഇതാ ആ ഉണ്ണി യേശുവിൻ്റെ അനുഭവത്തിന് വേണ്ടി ഞങ്ങൾ ദാഹിക്കുന്നവരോടൊപ്പം തന്നെ, ആഗ്രഹിക്കുന്നവരോടൊപ്പം തന്നെ ഇതാ ആ വെളിച്ചം, ജ്ഞാനികൾക്ക് നൽകിയ ആ വെളിച്ചം, നക്ഷത്രത്തിൻ്റെ വെളിച്ചം ഞങ്ങൾ കത്തിച്ചുകൊണ്ട് നിങ്ങളെയും ആ ഈശോയിലേക്ക്, ഉണ്ണി യേശുവിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. തീർച്ചയായിട്ടും നക്ഷത്രങ്ങൾ തൂക്കിവെക്കുന്ന കുടുംബങ്ങളിലും സ്ഥാപനങ്ങളിലും അവിടെ ആയിരിക്കുന്നവരെല്ലാവരും തന്നെ ഈ ഉണ്ണി യേശുവിൻ്റെ സ്നേഹാനുഭവം മറ്റുള്ളവർക്ക് കൊടുക്കുവാനും ബാധ്യസ്ഥരാണ്. കാരണം ആ കർത്താവിൻ്റെ നാമത്തിലാണ്, ആ ഉണ്ണി യേശുവിൻ്റെ നാമത്തിലാണ് നമ്മൾ നക്ഷത്രങ്ങൾ തൂക്കുന്നത്. അപ്പോൾ ആ ഉണ്ണി യേശുവിൻ്റെ അനുഭവം നമ്മളിലൂടെയും അതുപോലെ തന്നെ ആ മറ്റുള്ളവർക്ക് കൊടുക്കുവാനും നമ്മൾ ബാധ്യസ്ഥരായിക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ക്രിസ്മസ് വലിയൊരു അനുഗ്രഹത്തിൻ്റെ ദിനമായി മാറുന്നത്. ആയതിനാൽ നമ്മൾ നക്ഷത്രം തൂക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതം തന്നെ ഒരു നക്ഷത്രമായി മറ്റുള്ളവർക്ക് ഉണ്ണി യേശുവിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിട്ട് മാറുവാനായിട്ട് നമുക്കെല്ലാവർക്കും ഒരുങ്ങാം. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.